തെരഞ്ഞെടുപ്പിൽ ക്രമക്കേട് നടന്നിരിക്കുന്നു എന്ന് വ്യക്തമായതായി ആന്ധ്രാപ്രദേശിലെ മുൻ മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡി ഇതിനോടകം തന്നെ പറഞ്ഞിരിക്കുകയാണ്. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അതുപോലെ തന്നെ ആന്ധ്രയിലും ഒഡീസയിലും നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെയും കണക്ക് വരുമ്പോൾ, അതിനെക്കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വരുമ്പോൾ മാധ്യമങ്ങൾ വഴി വന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ വളരെ ഭയാനകമാണ്, ഞെട്ടിക്കുന്നതാണ്. നാല് പോയിന്റ് ആറ് അഞ്ച് കോടി വോട്ടിലെ ക്രമവ്യത്യാസമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അന്തിമമായി രേഖപ്പെടുത്തിയ വോട്ടും ഏറ്റവും ഒടുവിൽ ഇലക്ഷൻ കമ്മീഷൻ പ്രസിദ്ധീകരിച്ച വോട്ടും തമ്മിലുള്ള വ്യത്യാസമാണ് ഈ കാണിക്കുന്നത്. രാജ്യത്തെമ്പാടുമുള്ള കണക്കിൽ എഴുപത്തൊമ്പതോളം ലോക്സഭാ സീറ്റുകളിൽ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ഈ ക്രമക്കേടിൽ എഴുപത്തൊമ്പത് ലോക്സഭാ സീറ്റുകളുടെ കാര്യം അതിനിർണായകമാകുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ്. അങ്ങനെ വരുമ്പോൾ തീർച്ചയായും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ വലിയ രീതിയിൽ ചർച്ചയാക്കുകയാണ് പ്രതിപക്ഷം. പ്രതിപക്ഷം നിരന്തരം ആവശ്യപ്പെട്ടിരുന്നതാണ് അവസാന കണക്കുകൾ പുറത്തുവിടുക എന്നുള്ളത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അത് വൈമുഖ്യത്തോടു കൂടിയായിരുന്നു കണ്ടത് എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന കണക്കനുസരിച്ച് ആന്ധ്രാപ്രദേശിലും അതുപോലെ ഒഡീസയിലും എൻ ഡി എ കക്ഷികൾ, ഒഡീസയിൽ ഒറ്റയ്ക്ക് ബി ജെ പിയും ആന്ധ്രാപ്രദേശിൽ ടി ഡി പി സഖ്യവും അധികാരത്തിലേക്ക് വന്നതിൻ്റെ ആ രീതികളെക്കുറിച്ചും ആ വന്ന വഴിയെക്കുറിച്ചും വീണ്ടും പുനഃപരിശോധിക്കേണ്ടി വരുന്ന രാഷ്ട്രീയ സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഒഡീസയിൽ ഇത്രയും നാളും മുഖ്യമന്ത്രിയായിരുന്ന നവീൻ പട്നായിക്കാണ്. അതുപോലെ തന്നെ ആന്ധ്രാപ്രദേശിൽ അവിടെയും കൃത്യമായി പറയട്ടെ, ബി ജെ പി മൂന്ന് സീറ്റ് എങ്ങനെ ജയിച്ചു? ആ വലിയ ചോദ്യം അവിടെ അവശേഷിക്കുകയാണ്. വൈ എസ് ആർ കോൺഗ്രസ് അത്ഭുതത്തോടു കൂടി തന്നെയാണ് കാണുന്നത്. ബി ജെ പിക്ക് ഒരു വേരോട്ടവും ഇല്ലാത്ത ആന്ധ്രാപ്രദേശ് പോലൊരു മേഖലയിൽ അവർക്ക് മൂന്ന് ലോക്സഭാ സീറ്റുകൾ കിട്ടി. ടി ഡി പിയും ജനസേനയും തമ്മിലുള്ള സഖ്യത്തിന്റെ ഭാഗമായി കിട്ടി എന്ന് പറയുമ്പോഴും അവർക്ക് അത്രമാത്രം വോട്ടില്ല എന്ന് ഉറപ്പിച്ച് പറയുകയാണ് വൈ എസ് ആർ കോൺഗ്രസ്. അതുമാത്രമല്ല, ജഗൻമോഹൻ റെഡ്ഡി ഒരു കാര്യം കൂടി വ്യക്തമാക്കിയിരിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ക്രമക്കേട് നടന്നിരിക്കുന്നു എന്നത് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു എന്നതും പതിനെട്ടാം ലോക്സഭയിൽ ജയിച്ചു വന്നിരിക്കുന്ന അല്ലെങ്കിൽ ഫലപ്രഖ്യാപനം വന്നിരിക്കുന്ന സാഹചര്യത്തിൽ നിരവധിയായ മണ്ഡലങ്ങൾ അത് പുനഃപരിശോധനയ്ക്ക് തയ്യാറാകുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകണം എന്നാണ് അദ്ദേഹവും പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം മാത്രമല്ല, ഒഡീസയുടെ മുൻ മുഖ്യമന്ത്രിയായ നവീൻ പട്നായിക്കും ഈ സ്റ്റേറ്റ്മെന്റിൽ ഉറച്ചു നിൽക്കുമ്പോൾ ബി ജെ പിക്ക് വലിയ രീതിയിലുള്ള പെടാപ്പാടിലേക്ക് നീങ്ങുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ക്രമക്കേട് നടന്നിട്ടുണ്ട് എന്ന ആരോപണവുമായി പ്രതിപക്ഷം നടുത്തളത്തിലേക്ക് ഇറങ്ങിയാൽ ഇരു സഭകളും സ്തംഭിക്കും എന്ന് മാത്രമല്ല, ഈ രാജ്യത്ത് തന്നെ വലിയ രീതിയിലുള്ള ഒരു പ്രതിപക്ഷ സമരമുഖമായിരിക്കും വരും നാളുകളിൽ കാണാൻ പോകുന്നത്. ഇത് നിസ്സാരമായി കാണാൻ കഴിയില്ല. മഹാരാഷ്ട്ര ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന വോട്ട് ഫോർ ഡെമോക്രസി നടത്തിയിരിക്കുന്ന ഇപ്പോഴത്തെ കണ്ടെത്തലിൽ ഈ വിശദീകരണമെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത് മറ്റൊരു ക്രമക്കേടിനെ കുറിച്ച് തന്നെയാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ എന്ന് തന്നെയാണ് അവർ പറയുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അങ്ങനെ ക്രമക്കേട് നടന്നിട്ടുണ്ടെങ്കിൽ അത് സ്വാഭാവികമായും സീറ്റുകളുടെ കാര്യത്തിലും വ്യത്യാസം വരും. ലോക്സഭയിൽ നമുക്കറിയാം, ഒഡീസയിൽ ഇരുപത് സീറ്റുകൾ ബി ജെ പി ആണ് നേടിയത്. ബി ജെ ഡിക്ക് ഒരു സീറ്റ് പോലും ലഭിച്ചില്ല. ഈ ഒരു കാര്യത്തിൽ ബി ജെ ഡി അസ്വസ്ഥരാണ്. നിയമസഭയിലെ കണക്കുകൾ ആനുപാതികമായി ലോക്സഭയിൽ കിട്ടിയിട്ടില്ല എന്നത് സ്വാഭാവികമാണ്. പക്ഷേ ഇത്രയധികം അന്തരം വരില്ല എന്ന് തന്നെയാണ് നവീൻ പട്നായിക് ഉറച്ചു വിശ്വസിക്കുന്നത്. ഇതുപോലെ നിരവധി ഉദാഹരണങ്ങളും അവർ പറയുന്നുണ്ട്. ഇതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്, ക്രമക്കേടുകൾ ഉണ്ടായിട്ടുണ്ട്. അത് ഏതെല്ലാം വിധത്തിൽ എന്നത് കൃത്യമായി വരും നാളുകളിൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ.